അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി പ്രഭാതം ഇങ്ങനെ പരിശുദ്ധമായ അറബിലേക്ക് വരികയാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ കാബാലയം കണ്ണിറയെ നിങ്ങൾ കാണുക. നിങ്ങളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമുക്കിവിടെ നല്ല ഒരു നീലാകാശവും ചുവന്ന് തൊടുത്ത് നിൽക്കുന്ന ഒരു സൂര്യൻ്റെ ഉദയമൊക്കെ കാണാം കേട്ടോ. ഇത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സമയം ഏകദേശം ആറേ മുക്കാലായി കേട്ടോ, അഞ്ചേ മുക്കാൽ കേട്ടോ, സോറി. അതിൻ്റെ ഇടയിൽ ഇവിടെ ചന്ദ്രൻ ഒരു ഭാഗത്തേക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും പടച്ചറബിൻ്റെ കാരുണ്യം കനിവൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നിറഞ്ഞ ഒരു ജീവിതം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല മനോ